എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ യാനയെപ്പറ്റി അറിയുന്നത്. അങ്ങനെ ചേട്ടൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് ഞാൻ യാനയെപ്പറ്റി ഇങ്ങനെ പറയുകയും നമ്മളിവിടെ വിളിച്ച് ചോദിച്ചിട്ട് ഒരു ദിവസം ഇവിടെ വന്ന് വിവേക് സാറിനെ കണ്ടു. അപ്പോൾ സാറ് നമുക്ക് ട്രീറ്റ്മെൻറ്റിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നു. I V F suggest ചെയ്തു. അപ്പോൾ നമ്മളത് I V F ഇപ്പോൾ ചെയ്യുന്നില്ല, അടുത്ത വർഷത്തേക്ക് മാറ്റാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നോർമലി കൺസീവ് ആവുന്നു എന്നുണ്ടെങ്കിൽ അങ്ങനെ മെഡിസിൻ തരാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനൊക്കെ പറഞ്ഞു. അപ്പം നമുക്കൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു. കാരണം ഒൻപത് വർഷമായതുകൊണ്ട് തന്നെ നമുക്കൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു. എങ്കിലും സാറ് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ വെറുതെ മെഡിസിൻ ഒന്ന് കഴിച്ചതാണ്. അപ്പോഴാണ് നമുക്ക് മോളുണ്ടായത്. ഇന്നിപ്പം ആറ് ദിവസമായി മോൾ വന്നിട്ട്. സന്തോഷമായിട്ടിരിക്കുന്നു.